വേനൽ ചൂടിനെ പോലും അവഗണിച്ച പൊരിഞ്ഞ പോരാട്ടമാണ് കാസർഗോഡ് സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ മൂന്ന് സ്ഥാനാർത്ഥികളും വോട്ടുറപ്പിക്കാൻ വിശ്രമമില്ലാത്ത ഓട്ടത്തിലാണ്.
ജനം വിധിയെഴുതാൻ ഇനി 20 ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം പൊരിഞ്ഞ പോരാട്ടത്തിലേക്ക്. വേനൽ ചൂടിനെ പോലും വകവയ്ക്കാതെ MV ബാലകൃഷ്ണനും ML അശ്വിനിയും രാജ്മോഹൻ ഉണ്ണിത്താനും മണ്ഡലങ്ങളിൽ നിന്ന് മണ്ഡലങ്ങളിലേക്ക് പായുകയാണ്. പത്രികാ സമർപ്പണത്തിന് പിന്നാലെ ML Ashwini സജീവമായി പ്രചാരണ രംഗത്തേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ കന്നഡ വോട്ടുകളും മറ്റിടങ്ങളിലെ പകുതിയോളം ഹൈന്ദവ വോട്ടുകളുമാണ് കണക്കുകൂട്ടലിൽ. കന്നി വോട്ടർമാരുടെ പിന്തുണയും സ്ത്രീ വോട്ടർമാരുടെ സ്വീകരണവും അശ്വിനിക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. LDFന് ഇത് അഭിമാന പോരാട്ടമായതിനാൽ തന്നെ ആദ്യമേ കളത്തിലിറങ്ങി പ്രചാരണം തുടങ്ങിയിരുന്നു. സർക്കാരിന്റെ വികസനങ്ങൾ ചൂണ്ടിക്കാണിച്ചും വാഗ്ദാനങ്ങൾ എടുത്തു പറഞ്ഞുമാണ് വോട്ടുപിടുത്തം. എക്കാലത്തും ചെങ്കോട്ടയെന്ന് വിശേഷിപ്പിച്ച കാസർഗോഡിന്റെ ചരിത്രം തിരുത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന് വീണ്ടും ഒരു അവസരം ഒരുക്കണമെന്നാണ് വോട്ടർമാരോടുള്ള അഭ്യർത്ഥന. ഇന്നലെ മുതൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ സമ്പൂർണ്ണ പര്യടനം തുടങ്ങി. REPORTER Kasaragod.